ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ സ്റ്റെയർ കേസിനൊരു ഹാൻഡ് റെയിൽ പിടിപ്പിക്കുന്നതാണ്. സ്റ്റെപ്പ് നല്ല വീതിയൊക്കെയുള്ള സ്റ്റെപ്പാണ്. ഇവിടെ ഫസ്റ്റ് വരുന്ന ലാൻഡിങ്ങിൽ കുറച്ച് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പും തമ്മിൽ കുറച്ച് ഗ്യാപ്പ് കൂടുതലുണ്ട്. അതുപോലെ ഇത് നമ്മൾ ചെയ്യുന്നത് ടോപ്പ് 1.5 സ്ക്വയർ ഇട്ടിട്ടും ഇതിൻ്റെ ബാക്കിയുള്ളതൊക്കെ round pipe വെച്ചിട്ടുമാണ്. ചെറിയ കാല് വരുന്നത് 1 ഇഞ്ച് റൗണ്ടും ക്രോസായിട്ട് വരുന്നത് 5/8 റൗണ്ടും ഒരു വുഡിൻ്റെ കാലുമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ടോപ്പ് നമ്മൾ 1.5 സ്ക്വയർ ഇതുപോലെ 45 ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെൽഡിങ്ങൊക്കെ താഴെ തന്നെ വെൽഡ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് വരുന്ന ചെറിയ കാല് നമ്മൾ 1 ഇഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ക്രോസും നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കുറച്ചും കൂടെ നമ്മൾ റൗണ്ടിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ കാണാൻ ഭംഗിയുണ്ട്. ഇപ്പോൾ 1.5 സ്ക്വയർ ആകുമ്പോൾ നമുക്ക് കൈയൊക്കെ പിടിക്കാനും കുറച്ചുകൂടെ എളുപ്പമാണ്. അതുപോലെ സെറ്റ് ചെയ്യാനും കുറച്ചും കൂടെ എളുപ്പമാണ്. പിന്നീട് വേറെ സ്ഥലത്തേക്കൊന്നും നമ്മൾ എക്സ്ട്രാ ബോളോ ലെഗൊന്നും കൊടുത്തിട്ടില്ല. ഇത് അതിൽ തന്നെ ചെരിവ് കട്ട് ചെയ്ത് കയറ്റുകയാണ് ചെയ്തത്. ഇനി അടുത്ത് വരുന്ന ലെവലിലേക്ക് ഇതുപോലെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതേസമയത്ത് തന്നെ താഴെ നിന്നുള്ളതും നമ്മൾ വുഡിൻ്റെ ആ കാലിൽ നിന്ന് വരുന്നതും 1.5 സ്ക്വയർ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് അടിച്ചിട്ടാണ് അടുത്ത കാലിലേക്ക് കയറ്റുന്നത്. ലാൻഡിങ് ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഓരോ ഏരിയ നമ്മൾ തീർത്ത് തീർത്ത് സെറ്റാക്കിയ ഓരോവാണ്. 4 ലൈന് സെൻറ്ററിൽ ഓരോ ബോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ 2 കാല് കൊടുത്തിട്ടുണ്ട്. ലാൻഡിങ് കുറച്ച് ഗ്യാപ്പ് കൂടുതലുണ്ടായതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ 2 കാല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം താഴെ വരെയുള്ള വർക്കൊക്കെ ആയിട്ടുണ്ട്. ലാൻഡിങ്ങിൽ സെൻറ്ററിലൊരു ഫസ്റ്റ് വരുന്ന ലാൻഡിങ്ങിൽ സെൻറ്ററിലൊരു കുത്ത് കൊടുത്തിട്ട് ക്രോസായിട്ട് 4 ലൈൻ അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കുറച്ച് ഭാഗം കൂടെ പോളിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ വീല് പിടിച്ചൊക്കെ എല്ലാം തുടച്ച് ലാസ്റ്റ് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ സ്റ്റെപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ലാൻഡിങ്ങിൽ ഇതുപോലെ കുറച്ച് കൂടുതൽ ഗ്യാപ്പ് വരുന്ന ഏരിയ ആണെങ്കിൽ നമുക്ക് കാണുമ്പോൾ മറ്റേതിൻ്റെ ഒരു ലുക്ക് കിട്ടില്ല. അതുപോലെ ഇവിടെ സ്ട്രെയിറ്റ് കൊടുത്തത് ചെറിയൊരു സ്ട്രെയിറ്റാണ് കൊടുത്തത്. താഴോട്ടുള്ള വുഡിൻ്റെ കാലും അതിൻ്റെ ടോപ്പിലേക്ക് വരുന്ന ആ വുഡ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.